നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് വടകരയിൽ പ്രചരിച്ചിരുന്ന ഒരു സ്ക്രീൻഷോട്ടിന്റെ കാര്യം മലയാളികൾ നമ്മൾ മറന്നിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. shafi parambil വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന ഒരു ഘട്ടം, അല്ലെങ്കിൽ അത്തരത്തിൽ ഷാഫി പ്രചരണത്തിൽ മുന്നിട്ട് നിന്ന സമയത്ത് വർഗീയ വിഷം ഇറക്കി വിട്ടുകൊണ്ട് അത് ഷാഫി പറമ്പിലിന്റെ ചുമലിൽ കെട്ടിവെച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒരു ചെറുപ്പക്കാരൻ അയാളുടേതാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരു സ്ക്രീൻഷോട്ട്, ഒരു കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ സെൽഫ് ഗോളായിട്ടത് മാറുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നീതി നിയമ സംവിധാനങ്ങൾ, നമ്മുടെ സർക്കാരിന്റെ നിയമ സംവിധാനങ്ങൾ എല്ലാം നേരെ പോകും എന്ന് അവകാശപ്പെടുന്ന ഇക്കാലത്ത്, പ്രത്യേകിച്ച് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കേസന്വേഷണം കൃത്യമായ വിധത്തിലാണ് നടക്കുന്നതെന്നും അതുകൊണ്ട് ഒരു CBI അന്വേഷണം വേണ്ട എന്നുമൊക്കെ CPM അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കോടതിയിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, CBI അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കാഫിർ സ്ക്രീൻഷോട്ടിലെ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുവരെയുള്ള അന്വേഷണം വെച്ച് നോക്കുമ്പോൾ കാഫിർ സ്ക്രീൻഷോട്ട് ആരാണ് ഉണ്ടാക്കിയത്, എന്തിനാണ് ഉണ്ടാക്കിയത് എന്നത് സംബന്ധിച്ചുള്ള പോലീസിന്റെ അന്വേഷണം വെറും പ്രഹസനമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് മുഹമ്മദ് കാസിം എന്ന ഒരു ചെറുപ്പക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിച്ചപ്പോ, അദ്ദേഹത്തിനെതിരെ കേസെടുത്തപ്പോ ആ കേസ് ഇന്നും പ്രതിയായി അദ്ദേഹം നിലനിൽക്കുന്നു എന്ന് പ്രിയപ്പെട്ട മലയാളികൾ ഓർക്കണം. യഥാർത്ഥത്തിൽ ആരാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്നും എവിടെ മുതലാണത് പ്രചരിച്ചതെന്നും പോലീസ് തന്നെ കണ്ടെത്തിയിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളെ പ്രചരിപ്പിച്ചിട്ടുള്ള DYFIയുടെ നേതാവ് റിബേഷ് രാമകൃഷ്ണൻ, അതുപോലെ അമൽറാം, മനീഷ്, വഹാബ് എന്നിവർക്കെതിരെ, ഈ നാലുപേർക്കെതിരെ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത് എന്നാണ് കോടതി ചോദിക്കുന്നത്. വടകര പോലീസിനോടാണ് കോടതി ചോദിച്ചേക്കുന്നത്, എന്തുകൊണ്ട് അവർക്കെതിരെ കേസെടുക്കുന്നില്ല? കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിനെതിരെ കള്ളക്കേസെടുത്തുകൊണ്ട് ഒരു നിരപരാധിയായ ചെറുപ്പക്കാരന്റെ മേൽ ഇന്നും പ്രതിസ്ഥാനത്ത് അവിടെ ചാർത്തി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ പ്രതികളെന്ന് കണ്ടെത്തിയിട്ടുള്ള ആ വ്യക്തികൾ, യഥാർത്ഥത്തിൽ പ്രചരിപ്പിച്ച വ്യക്തികൾ, അവർ മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക പോയിന്റിലെ സ്ക്രീൻഷോട്ട് അവസാനിക്കുകയാണ്. അവിടേക്ക് പിന്നെ എവിടെ നിന്നാണ് വന്നത് എന്ന് പറയാൻ കഴിയുന്നില്ല. അതിനർത്ഥം സ്ക്രീൻഷോട്ട് അവിടെയാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് എന്നാണ്. അവിടെ മുതൽ താഴേക്ക് പ്രചരിപ്പിച്ചതിന് ശേഷം ഇല്ലാത്ത ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, ഇല്ലാത്ത ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്നു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ് മുഹമ്മദ് കാസിമിനെ പ്രതിസ്ഥാനത്ത് വെച്ചുകൊണ്ട് കാഫിർ വിവാദം കൊഴുപ്പിച്ചത്. എന്നാൽ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ അന്വേഷണം ചെന്നെത്തിയത് CPM-കാരായ നാല് പ്രവർത്തകർ തന്നെയാണ്. അവരുടെ പ്രചരണ ഗ്രൂപ്പുകളിലും CPM അനുഭാവ ഗ്രൂപ്പുകളിലും അവരുടെ വൈറൽ ഗ്രൂപ്പുകളിലും എല്ലാം അത് വളരെ ശക്തിയായി പ്രചരിച്ചു എന്ന് മാത്രമല്ല, CPM-ന്റെ വടകരയിലെ പ്രശസ്ത നേതാക്കൾ വരെ അത് നന്നായി തന്നെ അത് ഉപയോഗിച്ചു, അവർ ഷെയർ ചെയ്തു, ഇതൊക്കെ ചെയ്തു. അവർക്കെതിരെയൊന്നും യാതൊരു കേസില്ല.
മുഹമ്മദ് കാസിം ഇപ്പോഴും ആ കേസിലെ, കാഫിർ സ്ക്രീൻഷോട്ട് കേസിലെ പ്രതി തന്നെയാണ്. ഏതായാലും നീതിയും നിയമവും എല്ലാം ഇവിടെ അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെന്നും നീതിയുടെ കണിക പൊതുജനങ്ങൾക്ക് മേൽ അല്പം ബാക്കിയുണ്ട് എന്നും, അതായത് കോടതി നീതിയുടെ രൂപത്തിൽ നിലനിൽക്കുന്നു എന്നും സൂചിപ്പിച്ചുകൊണ്ട് ഈ മാസം 20-നകം ഈ നാലുപേർക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ, വിശദമായ വിവരങ്ങൾ കോടതിയെ അറിയിക്കാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കോടതികൾ മാത്രമാണ് ഇന്ന് മലയാളികൾക്ക് ഒരു ആശ്വാസമായി ഉള്ളത്. അതുകൊണ്ട് തന്നെ കാഫിർ സ്ക്രീൻഷോട്ട് ആര് പ്രചരിപ്പിച്ചാലും ആരുണ്ടാക്കിയാലും അത് കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് പ്രചരിപ്പിച്ചവർ ആര് തന്നെയായാലും പ്രതികളായി വരണം, അവർ ശിക്ഷിക്കപ്പെടണം.
Different Angles. Don't forget to subscribe and support this channel.